ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇപ്പം ട്രെൻഡിങ്ങായി കൊണ്ടിരിക്കുന്ന കോയൻ പൊറോട്ട വെച്ചിട്ട് ബർഗറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇൻസ്റ്റയിലും ദുബായിലൊക്കെ. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കപ്പ് മൈദ എടുത്തുക്കണ്. മൈദ അരിച്ചും കൊണ്ടൊന്ന് ഇതിലോട്ട് എടുക്കണം, പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കോയിൻ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിലോട്ട് രണ്ട് വലിയ ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ആദ്യം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടണേ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾക്ക് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എത്ര ആവശ്യം വരിക എന്നുള്ളപ്പോൾ നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഇത് ഞാൻ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾക്കൊരു മുക്കാൽ കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യം വന്നിട്ടുണ്ട്. നന്നായി കുഴച്ചെടുക്കട്ടെ, മാവ് സോഫ്റ്റ് ആവണ വരെ. നല്ല ചിക്കനാണ് നമ്മൾ മുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്, എല്ലില്ലാത്തത്. അതിലോട്ട് കാൽ ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് മുളകും പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സവാള അതിൻ്റെ പകുതി ഇട്ട ചെറിയ സവാളൻ്റെ പകുതി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താണ്. കുറച്ച് മല്ലിച്ചപ്പ്, ഒരു പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയ ജീരകം പൊടിച്ചതാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനൊപ്പം കുറച്ച് ഞാൻ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒന്ന് മൂടി വെച്ച് ഒന്നുണ്ട് അരച്ചെടുക്കുക. പിന്നെ ഞാൻ രണ്ട് ബ്രെഡ് വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞിട്ട് അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ അരച്ചെടുക്കുന്നുണ്ട്. രണ്ട് ബ്രെഡ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അളവ് കൂട്ടണമെങ്കിൽ അളവ് ഇത് കൂട്ടൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഞാൻ ആറ് ബർഗറാണ് ഇവിടെ ഉണ്ടാക്കുന്നത്, അതിനുള്ളതാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരിച്ചെടുത്ത് ഇതേപോലെ കൈവച്ച് ഉരുട്ടിയെടുക്കാൻ പറ്റുമോ നോക്കുക. പറ്റുമെന്ന് തോന്നിയാൽ നമ്മൾ പിന്നെ ഇതേക്കൊന്നും ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിലൊന്ന് വെച്ചു. അതിന് ശേഷം ഞാൻ കോയിൻ പൊറാട്ടയ്ക്കുള്ള ബോൾസ് റെഡിയാക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. അതിന് ശേഷമാണ് ഇതിങ്ങനെ ആക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോൻ്റെ അടിയിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത്രയും നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റ് പൊറാട്ടയായിരുന്നു. അതിനുശേഷം ഞാനിതാ കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിൽ പുരട്ടിങ്ങാണ്ട് ഒന്ന് ഇതേപോലെ പരത്തിയെടുക്കുകയാണ്. നല്ല നീളത്തിൽ പരത്തിയെടുക്കുക കേട്ടോ. വേണമെങ്കിൽ ഒന്ന് ഇതേപോലെ അടിച്ചു കൊടുക്കുക, പൊറാട്ട പോലെ തന്നെ. അത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാട്ടോ.
കോയിൻ പൊറാട്ടൻ്റെ വലുപ്പം മതി, ചെറിയത് മതി കേട്ടോ. പക്ഷെ ഇതൊന്ന് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. നല്ല സോഫ്റ്റ് പൊറാട്ടയായി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലോണം പരത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഇത് നമ്മൾ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം. എന്നിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ മയോണീസ് ഉണ്ടാക്കുകയാണ്. നമ്മൾ മയോണീസാണ് ഇതിലോട്ട് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ബർഗറിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. വലിയ ഒരു ടീസ്പൂണ്, പിന്നെ വേണമെങ്കിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. ചില്ലി സോസ് ഒരു ടീസ്പൂണ്. മയോണീസ് പിന്നെ കാണിച്ചു തരാത്ത നിങ്ങൾക്കൊക്കെ അറിയണോണ്ടാട്ടോ. പിന്നെ ഉപ്പിലിട്ട പച്ചമുളകാണ്, അതും ഇട്ട് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലോട്ട് ഒറിഗാനോ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മോളാണ് ഉണ്ടാക്കിയത് കേട്ടോ, അതാണ് ഞാൻ നോക്കിയിട്ട് പറയുന്നത്. ഞാനത് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ ഇതാ നമ്മൾ പൊറാട്ട പരത്തുകയാണ്. ഇങ്ങനെ കൈ വെച്ചിട്ട് ചെറിയ കോയിൻ പൊറാട്ട ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇന്നൂനിത് കണ്ടപ്പം ഇത് വേണം, അപ്പം അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ്. ഇൻസ്റ്റയിലൊക്കെ നോക്കിയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഫ്രൈ പാൻ വെച്ച് കൊടുത്ത് കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുത്ത്, അപ്പോൾ ചിക്കൻ ഇതാ ഇതേപോലെ പാറ്റിയാണ് നമ്മൾ ബർഗറിൻ്റെ ഉള്ളിൽ വെക്കണ പാറ്റിയാണ് ഇപ്പോൾ ഉണ്ടാക്കണത്. അത് കുറച്ച് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, രണ്ടോ മൂന്നോ ടീസ്പൂണ്. നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ പരത്തിയെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വലുത് കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കണത്. ആ ബർഗറിൻ്റെ കോയിൻ പൊറാട്ട ഉണ്ടാക്കണില്ല, അത് ബർഗറാണ്, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. ഒരടുപ്പിൽ ഇതാ ഫ്രൈ പാൻ വെച്ചിട്ട് കോയിൻ പൊറാട്ടയും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കോയിൻ പൊറാട്ട ഒക്കെ കുറച്ച് വേവാൻ സമയം എടുക്കും കേട്ടോ, കുറച്ച് കട്ടിയുള്ളതുകൊണ്ട്. അപ്പോൾ മറ്റേത് പാറ്റിയും തന്നെ അതിനും കുറച്ച് സമയം വേണം. അപ്പോൾ തീ കുറച്ചിട്ടിട്ടാണ് രണ്ടും നമ്മൾ വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ, സ്കിപ്പ് ചെയ്യരുത്. ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടാ നോക്കിയിട്ട് നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടണം ഒന്നും കൂടെ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഭാഗമൊക്കെ റെഡി ആയിക്കണ്, തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ആദ്യത്തെ ഞാൻ ഒരു മിനിറ്റ് തീ കൂട്ടി വെച്ചു, പിന്നെ തീ കുറച്ചിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. കുറച്ച് കട്ടിയുണ്ട്, അപ്പോൾ ഉള്ളൊക്കെ ഒന്ന് വേ വേവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പൊറാട്ട ഇതാ ഇവിടെ റെഡി ആയിക്കണ്, കോയിൻ പൊറാട്ട. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് റെഡിയായി. ഇനി ഇതൊന്ന് വേണമെങ്കിൽ അടിച്ചു കൊടുക്കട്ടെ, നിർബന്ധമൊന്നുമില്ല. ഞാനൊന്ന് കണ്ട് അതിൻ്റെ ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അടിച്ചു കൊടുക്കണത്.
എനിക്ക് തോന്നി ഇത്ര കട്ടി വേണ്ടില്ലായിരുന്നു. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടെ കട്ടി കുറച്ചിട്ട് പൊറോട്ട ചുറ്റി എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് വലുതാക്കി പരത്തിയെടുത്താൽ മതി. അപ്പോൾ നമ്മളതൊക്കെ റെഡിയായി. അപ്പം ഇനി ഇത് കട്ട് ചെയ്യാണ്. അതാ പൊറോട്ട ഇതേ ഇതാ ഇതിങ്ങനെ കട്ട് ചെയ്തു. ഇനി അതിൻ്റെ മേലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് സോസാണ്. സോസ് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആ പാറ്റൊന്നും കൂടെ ചിക്കൻ്റെതൊന്നും കൂടെ ചൂടാക്കി എന്നിട്ട് അതിൻ്റെ മേലെ ചീസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. സ്ലൈസായിട്ടുള്ള ചീസാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാ മയോണൈസ് തേച്ച് കൊടുത്തു. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. നമ്മൾ രാത്രിയാണിത് കഴിച്ചത്. പിന്നെ ആ ലീഫ് വെച്ച് കൊടുത്തു. പിന്നെ ചിക്കൻ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ചീസും വെച്ച് കൊടുത്തു. ലെറ്റൂസ് കേട്ടോ ആ ലീഫ്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ മേലെയാണ് പിന്നെ ചീസ് വെച്ച് കൊടുത്തിക്കണത്. ആ ചീസ് ഒന്ന് ചൂടാക്കി എടുത്തതാണ്.